Hi guys, welcome back to Adrishya Collections. അപ്പോൾ നമ്മൾ ഇന്ന് soft organza വരുന്ന ഒരു unstitched salwar സ്യൂട്ടിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് seven double nine with free ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഒന്നൊന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ ഇതാണ്. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതാണ് ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ മെറ്റീരിയൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ soft organza material വരുന്നത്. യോക്ക് പോർഷനിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓവറോൾ ടോപ്പിൻ്റെ ലുക്ക് ഇങ്ങനെ വരും. നല്ലൊരു മിറർ വർക്കാണ് നമ്മുടെ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. മിറേഴ്സ് അങ്ങനെ ഇളവി പോകത്തേ ഒന്നുമില്ല. അപ്പം സെയിം കളർ സാന്റൂൺ മെറ്റീരിയലാണ് ഇതിൻ്റെ ബോട്ടവും വരുന്നത്. അപ്പം ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയും നല്ല മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടാണ് നമ്മളിതിൽ മിറർ വർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ലീവ്സ് ആണ്. സ്ലീവ്സ് നമുക്കൊരു ഫുൾ സ്ലീവ്സ് ഒക്കെ തയ്ക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് seven double nine with free ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ organza material കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് കളർ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളറ് ദാണ്ട് ഈ കളറാണ് സെക്കൻഡ് ആയിട്ട് വരുന്നത്. അപ്പം ഇതിലും നല്ല ഹെവി ആയിട്ട് നമ്മൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ദുപ്പട്ടയിലും നല്ല ഹെവി ആയിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്. മിറേഴ്സ് ഒന്നും ഇളവി പോത്തതോ ഒരു പ്രശ്നവും സംഭവിക്കത്തില്ല. അപ്പം റേറ്റ് വരുന്നത് seven double nine with free ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേർഡ് കളർ കണ്ടിട്ട് വരാം. അപ്പം നമ്മുടെ തേർഡ് കളർ ഇതാണ്, ഈ കളറാണ് നമ്മുടെ തേർഡ് കളർ വരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെറ്റീരിയൽ വരുന്നത് നല്ല soft organza material. അപ്പം സാൻഡൂണിൻ്റെ സെയിം കളർ സാൻഡൂണാണ് നമ്മളിത് പാൻറ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് ദുപ്പട്ട. അപ്പോൾ ഇനി ഒരു ഷെയ്ഡും കൂടെ നമുക്ക് കാണിക്കാനുണ്ട്. അപ്പം നമ്മുടെ ലാസ്റ്റ് കളർ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു യെല്ലോ കളറാണ്. ഫോട്ടോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ദുപ്പട്ട താണ്ട് ഇതേ കണക്ക് മിറർ വർക്ക് വരും. അപ്പം റേറ്റ് വരുന്നത് seven double nine with free shipping. അപ്പം നമ്മുടെ കയ്യിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും ഒരു കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് adrishya Collections ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ thank you.